Afwas World എല്ലാവർക്കും സ്വാഗതം. കുഞ്ഞമ്മത്തി മുളകിടുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അതിനൊരു മൺചട്ടി എടുത്തിട്ട് ചെറിയ ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളിയെടുത്ത് പിഴിഞ്ഞിട്ട് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിനാവശ്യമായിട്ട് നമുക്ക് ഒരു ചെറിയ സവാളയുടെ പകുതി ഭാഗം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതിട്ട് കൊടുക്കാം. പിന്നെ ചെറിയ 2 തക്കാളി എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് നമുക്കത് കൂടി ഇട്ട് കൊടുക്കാം. എരിവിനാവശ്യമായ 2 പച്ചമുളകും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ 7 അല്ലി വെളുത്തുള്ളി ചതച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെല്ലാം കൂടിയിട്ട് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ ആവശ്യമുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് കാശ്മീരിയും സാധാ മുളക് പൊടിയും കൂടിയിട്ട് 2 ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു 3/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി ഈ കറിക്കൊരു ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ലോണം ഞെരടിയിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ലൂസാക്കിയിട്ട് എടുക്കാം. ഈ ഉള്ളി, പച്ചമുളക്, തക്കാളി ഇതൊന്നും നമ്മൾ എണ്ണയിൽ വഴറ്റിയിട്ടൊന്നുമല്ല എടുക്കുന്നത്. വെറുതെ ഇങ്ങനെ തിളപ്പിച്ചിട്ട് വേവിച്ചെടുക്കുക ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം കുറച്ചും കൂടെ ആകുമ്പോൾ ഇതെല്ലാം നല്ലോണം വെന്ത് വരും. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അടുപ്പത്ത് വെച്ചതിന് ശേഷം ഒരു അടപ്പ് കൊണ്ട് അടച്ചു വെക്കാം. തിളച്ച് വരുമ്പോൾ മാറ്റി വെക്കണം, അല്ലെങ്കിൽ മറിയാൻ സാധ്യതയുണ്ട്. അപ്പം നല്ലോണം ഒന്ന് തിളച്ച് കുറച്ച് വറ്റി വരട്ടെ. അപ്പോഴത്തേക്കാണ് ഇതിലുള്ള തക്കാളിയും ഉള്ളിയും എല്ലാം നന്നായിട്ട് വെന്ത് വരിക. അപ്പോൾ ചെറുതായിട്ട് പച്ചമുളകിൻ്റെ കളറൊക്കെ ഒന്ന് ലൈറ്റായിട്ട് വരും. അതുവരെ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പം ഇങ്ങനെ നല്ലോണം തിളച്ച് വരുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒരു 2 ടീസ്പൂണോളം ഒഴിച്ചു കൊടുക്കാം. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു ടേസ്റ്റ് വേറെ തന്നെയായിരിക്കും. ഇതാ ഇപ്പോൾ കണ്ടോ, പച്ചമുളകിൻ്റെ കളറ് ലേശം ലൈറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ആയി വന്ന് നമ്മളെ കറി. ഇനി ഇതിലേക്ക് നമുക്ക് മീനും കൂടെ ഇട്ട് കൊടുക്കണം.
അപ്പോൾ ഇതെല്ലാം മൊത്തത്തിൽ സെറ്റായിട്ടുണ്ട്. മീനും കൂടി ഇട്ട് കൊടുക്കാം. മീനിട്ട് കഴിഞ്ഞാൽ അങ്ങനെ സ്പൂൺ ഇട്ടിട്ട് ഇളക്കാൻ പാടില്ല. എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് മീൻ പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇളക്കാൻ പാടില്ല കേട്ടോ. കുറച്ച് സമയം അങ്ങനെ വെച്ചിട്ട് ഒന്നായിക്കഴിഞ്ഞാൽ നമ്മൾ തുണി എടുത്തിട്ട് ഒന്നിങ്ങനെ ചുറ്റിക്കുക ചെയ്യേണ്ടത്. തുണി ഒരു ഇതെടുത്തിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കാം. അപ്പോൾ അതൊന്ന് ഇളകിയിട്ട് അടിക്ക് പിടിക്കാതെ ഒന്ന് സെറ്റായിട്ട് നിൽക്കും. ഇതുപോലെ ചെയ്യാം. അപ്പം മീനൊക്കെ വെന്ത് അപ്പം നമ്മൾ കറി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി അത് മാറ്റി വെക്കാം. ഇനി ഇത് വറവിടാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അത് നന്നായിട്ട് ചൂടായി വരുമ്പോൾ കടുകും ഉലുവയും ഇട്ടിട്ട് പൊട്ടിക്കാം. അപ്പോൾ കടുക് പൊട്ടി ഉലുവ പൊട്ടി വരുമ്പോൾ ആവശ്യമായിട്ടുള്ള ചറവറ പൊട്ടുന്നുണ്ടാവും. അപ്പോൾ ആവശ്യമായ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതങ്ങ് കറിയിലിട്ട് ഒഴിച്ചു കൊടുക്കാം. സെറ്റായിട്ടുണ്ട് കേട്ടോ. അടിപൊളി മത്തി, അടിപൊളി മത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുമത്തി കറി മുളകിട്ടത് റെഡിയായിനി. ഇനി നിങ്ങളെന്താ വേണ്ടേ, മൂടി വെക്കണം അത് കുറച്ച് സമയം. എന്നാലും സെറ്റായിട്ട് വരുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഇളക്കാണ്ട് ഇങ്ങനെ തന്നെ മൂടി വെക്കുക, അപ്പം നല്ല ടേസ്റ്റായിരിക്കും. ഇതുപോലെ ട്രൈ ചെയ്യാത്തവരെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ എല്ലാവരും റെഡിയാക്കി നോക്കണം കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് ഒരു ടാറ്റാ.